റബ്ബേ, എന്നാണെങ്കി പണിയൊന്നും അങ്ങോട്ട് നീങ്ങണന്നില്ല. ആരപ്പ ഫോൺ വിളിച്ചത്? ആ, അമ്മയാണല്ലോ. ആ, ഹലോ ഉമ്മ.
ആ, ഹലോ ഫസിയെ, അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ഞാൻ ഇങ്ങക്ക് അങ്ങട്ട് വിളിച്ചാ നിക്കേനി. നിങ്ങളിത് പണിയിലാ?
ഞാൻ ഇവിടെ കിടക്കേനു.
ഏ.
എന്തേനു?
നീ അതൊന്നുമില്ല, അത് നീ ഇവിടെ നോമ്പുറ ഉണ്ടേനി.
ഏ.
അപ്പൊ ഫിനുവിന്റെ അടുത്തോലും വിളിച്ചിക്കണ്, പിന്നെ കുഞ്ഞോളടുത്തോലൊക്കെ വരുന്നുണ്ട്. ഞാൻ നിങ്ങളെയും വിളിച്ചണം വിചാരിച്ച് നിക്കേനി.
തന്നെ.
നിങ്ങൾ വരണ്ടിട്ടോ.
ആ, ഒന്നും മാണ്ടേ, ഇമ്മയൊന്നും വിളിച്ചാതെ ഞാൻ എങ്ങനെ വരിക? ഓൽക്ക് പറ്റൂല.
ഏ, അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ വരണ്ടി.
നോക്കട്ടെ മോളെ, അല്ലെങ്കിലേ കയ്യും കാലൊക്കെ വേദനയാണ്. ഇവിടുന്ന് ഇനി ബസ് കയറി വരും മാണ്ടേ. ഇനി അവിടെ ആണെങ്കിൽ എത്താ പാട് അറിയില്ലല്ലോ.
നിങ്ങൾ വരണട്ടോ എന്തായാലും. നിങ്ങൾ വൈകുന്നേരം ബാക്കി വരും. ഞാൻ ഈ പണിയിലാ, നോമ്പ് തുറക്കുമ്പോഴേക്കിനി പണിയൊക്കെ തീരണം, അതുകൊണ്ടാ. നിങ്ങൾ വരണ്ടിട്ടോ.
ആ, ഇൻഷാ അല്ലാ ഞാൻ വരണ്ട് എന്നാ.
ഞാൻ വെക്ക എന്നാ. ആ, ആയിക്കോട്ടെ. ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്സലാം.
ഇനി പണിയൊന്നും കഴിഞ്ഞില്ല. അല്ല, അവിടെ ആരും കാണാനില്ലല്ലോ. ആ ഫസിയേ. ആ ഇമ്മ, വരി, ഉള്ളിൽ കയറി വരി. ആ, ബസ് കിട്ടാൻ നേരം വൈകി, അതാണിപ്പോ ഇത്രയും നേരം വൈകിയത്. നമ്മളവിടെ നടന്നെത്തണല്ലോ. എന്നാ അത് കുറച്ച് ഫ്രൂട്ട്സ് ഏനി. എത്തിനാ ഇതൊക്കെ വാങ്ങാൻ നിന്നത്? ആ, അതൊന്നും സാരല്ല, കുറച്ചല്ലേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. വരി, ഉള്ളിൽ കയറി ഇവിടെ ഇരിക്കി വരി. ഏ, പണിയൊന്നും കഴിഞ്ഞിട്ടില്ലേ? ഏ, നല്ല പണിയിലല്ലേ, നല്ല പണി നടന്നോട്ടെ. ജ്യൂസ് അടിച്ചാനും കാട്ടാനൊക്കെ ഉണ്ട്, നിങ്ങൾ വന്നിരിക്കി. കൊയങ്ങിക്കണേ, അവിടുന്ന് ഇങ്ങോട്ട് നടന്ന് ബസ്സൊക്കെ പിടിച്ച് എത്തുമ്പോഴേക്കിനെ നോമ്പും കൂടിയാണല്ലോ. അല്ലെങ്കിൽ തന്നെ ഊരി മുട്ടൊക്കെ വേദനയാണ്. ആ, ഇരിക്ക്. അല്ലാ, നിങ്ങളത് കൊയങ്ങിയില്ലേ ഇവിടെ എത്തിയപ്പോഴേക്കിനും? ഞാൻ ഇജ് വിളിച്ചപ്പോ അവിടെ നിസ്കരിച്ചിരിക്കേനി. പിന്നെ അത് കഴിഞ്ഞ് കുളിയും ഇതൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് ഇങ്ങോട്ട് പോന്നു. അതിന് അവിടുന്ന് ഇങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് എത്തുമ്പോഴേക്കിനെ ഞാൻ വിചാരിച്ചു നോമ്പൊറക്കാനും നിർത്തൂലേന്ന്.
ഇതാരാപ്പോ? ഏ, ഫസിന്റെ ഉമ്മല്ലത്?
ബസ് വരുന്നല്ലേ, എത്ര നേരം കാത്തുനിങ്ങാണ്ടാ കിട്ടിയത് അറിയോ?
പിന്നാണെങ്കി നമ്മളവിടുന്ന് അങ്ങോട്ട് അങ്ങാടിക്ക് നടക്കണെങ്കി തന്നെ എത്ര ഉണ്ട്. നോമ്പും കൂടി ആയിട്ടാണ് കൊയങ്ങി. ആ നോമ്പും കൂടി അല്ലേ, നടന്നിങ്ങാണ്ട് കൊയങ്ങിയേക്കാരം. എല്ലാരും വരാനാകുണ്ടാവുള്ളൂ ല്ലേ? ഇല്ലേ, ഓലാരും എത്തിയിട്ടില്ല. ഓലൊക്കെ ഇപ്പൊ എത്തിയേക്കാരം. നിങ്ങളെന്നെ ആദ്യം എത്തിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഞാനേക്കാരം അവസാനം എത്തുക. അപ്പൊ ഞാനപ്പൊ ആദ്യം എത്തിയത്. ഉം. എന്റെ പണി എന്താ വെച്ചാ എടുത്തൂടെ?
അതിനെപ്പോരാ നോമ്പൊറക്കാൻ വിളിച്ചത്.
ഞാൻ ഇരിക്കട്ടെ, കൊയങ്ങിക്കണ്.
എന്റെ ബാക്കിയുള്ളവരൊക്കെ വന്നാ മാനം പോകും അതൊക്കെ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞാല്. അതിനെപ്പോരെ ഇങ്ങോട്ട് കെട്ടിപ്പിടിച്ചാ ഉമ്മാനോട് പറ, ഉമ്മ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഉമ്മ എന്തായാലും വിളിച്ചണ്ടേ ഇല്ല. ഉമ്മാനോട് പറയട്ടെ. ഉമ്മ അവിടെ ഉമ്മ അവിടെ പോയി കിടക്കാണിത്. ഇമ്മ, ഉമ്മ, എന്താ കുഞ്ഞാളെ? ഇത് നോക്കിയാ ഫസിന്റെ അമ്മയൊക്കെ വന്നിക്കണ്. ഫസിന്റെ അമ്മ എത്തിനാണ് ഇപ്പൊ ആ തള്ള ഇങ്ങോട്ട് കെട്ടിയെടുത്തിക്കണാവോ? ഓള് വിളിച്ചു വരുത്തിയതേക്കാരം. ആ ഓള് വിളിച്ചു വരുത്തി തന്നെ ഇക്കാരം. ഓളുണ്ട് അവിടെ നോമ്പ് തുറക്കണേം കാട്ടണേം കാര്യമൊക്കെ പറയണ്. നോമ്പ് വന്നിട്ടേ പോകുള്ളൂ എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ഏ നോമ്പൊറക്കാനോ? ഈ പെണ്ണിനെ കൊണ്ട് ചില്ലറ ഇടങ്ങേറൊന്നല്ലല്ലോ ഇത്. ഏയ് ഓല് നമ്മളെ കൂടെ നോമ്പൊറക്കാനും കാട്ടാനൊക്കെ ഉണ്ട്. എന്റെ കുടുംബക്കാരൻ എനിക്ക് നാണക്കേടാണ്. പിന്നെ ഇത് ആരാണ് ഏതാണ് ചോദിച്ചിങ്ങാണ്ട് ഇങ്ങനെ ചോദിച്ചു. ആകെ മടിയായിക്കാരം. ആ എല്ലാരുടെ ഇടയിൽ ഞമ്മക്ക് മാനക്കേടേക്കാരതേ. അന്റെ വീട്ടിത്തോലും വരും, ആ ഫിനുവിന്റെ വീട്ടിത്തോലും വരും, എല്ലാരും വരും. എല്ലാരുടെ ഇടയിലും ഒരു കുറച്ചിലാണ് ഇപ്പൊ ആ പെണ്ണ് ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത്. അത് അടങ്ങാറാണിത്. ഓക്കിപ്പത്തിന് അതിനെ വിളിച്ചേണ്ട ആവശ്യങ്ങളൊന്ന് വന്നെങ്ങാണ്ട് അതിനെങ്ങനെങ്കിലും ഒന്ന് വന്ന് പറഞ്ഞേക്കാൻ നോക്കി. നോമ്പൊറക്കാൻ കെട്ടിയെടുത്തിക്കാണെന്നാ തോന്നുന്നത്. വരി, ഏതായാലും ഞാൻ പോയോക്കട്ടെ. ഏയ് വല്ലാത്തൊരു ഇടങ്ങേറ്. അതിന്റെ റബ്ബേ, ഇതിനെ കൊണ്ടുള്ളൊരു ഇടങ്ങേറ്. ഓക്ക് എന്തിന്റെ ആവശ്യമാണിത്? ഫസിയേ, അമ്മ, ആ സായിന, ആ സുബൈദേ, ഇജ്ജെപ്പളാ വന്നേ? ആ ഞാൻ അപ്പൊ കൊറച്ചേരായിട്ടുള്ളൂ വന്നിട്ട്. ഏ ഇപ്പൊ തന്നെ പോവേക്കാരല്ലേ?
ആ, നോമ്പൊറക്കാൻ വിളിച്ചേനി. ഫസി വിളിച്ചത് നിന്നെ നോമ്പൊറക്കാൻ വരികറിഞ്ഞങ്ങാണ്ട്. അങ്ങനെ പോന്നതാ. അവിടുന്ന് ബസ്സൊക്കെ കിട്ടി ഇവിടെ എത്തിയപ്പോഴേക്ക് നേരം വൈകി. ആ, നോമ്പൊറപ്പിച്ചണീക്ക് വന്നതാ. അതിന് ഞങ്ങളാരും അങ്ങനെ കാര്യായിട്ടൊന്നും വിളിച്ചിട്ടില്ല. കുഞ്ഞോളെ പെരക്കാരെന്തായാലും നമുക്ക് വിളിച്ചണല്ലോ. പിന്നെ ഫിനുവിന്റെ അറിഞ്ഞാലിപ്പൊ ഒരു കൊല്ലൊക്കെ ആയിട്ടല്ലുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പൊ ഓലെ പെരക്കാരെയും വിളിച്ചു. അല്ലാതെ ഞങ്ങളെല്ലാരും ഒന്നും അങ്ങനെ ഒന്നും വിളിച്ചിട്ടില്ല. ആകെ നമ്മൾ കുടുംബക്കാരെ ഇങ്ങോട്ട് വിളിച്ചിട്ടുള്ളൂ. അതാ പിന്നെ എന്നെ വിളിച്ചാഞ്ഞത്. ഏ, അതെനിക്കറിയില്ല. ഫസ്റ്റ് ആണെങ്കി പറയും ചെയ്തില്ല. ആ, അത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. എന്നാല് ഏതായാലും വന്നല്ലേ, ഇനിയിപ്പൊ നോമ്പ് തുറന്നിട്ടൊക്കെ പോകന്നാ. ഉം. ഫസിയ, എന്റെ പണിയൊക്കെ കഴിഞ്ഞോ? എനിക്കിനി ജ്യൂസ് അടിച്ചാനുള്ളതും കൂടി ഉള്ളു. മറ്റേതൊക്കെ പൊരിച്ചാനുള്ളതൊക്കെ ആക്കി വെച്ചിക്കണ്. പത്തിരിയും കറിയൊക്കെ ആക്കി വെച്ചിക്കണ്. എന്നാ വേഗം ജ്യൂസ് അടിച്ചൂടെ? ആ ആ ഞാൻ ആക്കാം. പിന്നെ ഇജ്ജൊന്ന് അങ്ങോട്ട് വന്നാ എനിക്ക് എന്നോടൊരു കാര്യം പറയാനുണ്ട്. ആ, ഞാൻ വരി. ഞാൻ പോയോക്കട്ടെ ട്ടോ, എത്തിനാ വിളിച്ചണത് എന്നുള്ളത്. വേറെത്തമ്മ. എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് എത്തിനാ അമ്മ വിളിച്ചണ പോയോക്ക്. എനിക്കിന്ന് ആദ്യം പറഞ്ഞൂടെ നിന്നോട്? വല്ലാത്തൊരു കഥ. ഏ, അതൊന്നും സാരല്ല, ഒന്നും ഉണ്ടാകൂല. വേറെ വേറെ എത്തിനെങ്കിലും വിളിച്ചേ കാര്യം. നിങ്ങളൊന്ന് കാര്യാക്കണ, പോയോക്കിട്ട് കാര്യം. എന്തേമ്മ?
എടി ഫസിയെ, ഇജ്ജ് എന്ത് കണ്ടിട്ടാ എന്റെ അമ്മാനെ ഇങ്ങോട്ട് വിളിച്ചത്? എന്നോട് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞ വിളിച്ചാന്?
അത് ഞാൻ എല്ലാരും ഉണ്ടാകുമല്ലോ, അപ്പൊ ഞാൻ അങ്ങനെ വിളിച്ചതാണ്. അല്ല വേറൊന്നും കരുതിയിട്ടല്ല. ഉമ്മ ഏതായാലും അവിടെ ഒറ്റക്കല്ലേ, അപ്പൊ ഞാൻ അങ്ങനെ വിളിച്ചതാ.
ഓളിങ്ങോട്ട് വലിയ ആളെ ഇങ്ങോട്ടാണ്ട് വിളിച്ചിക്കണ്. ഈ ഫിനുവിന്റെയും കുഞ്ഞോളൊക്കെ വീട്ടുകാര് വരുമ്പോ അതിന്റെ മുമ്പക്ക് ഇറക്കാൻ പറ്റിയതാ എന്റെ അമ്മാനെ? ഇവിടുത്തെ സ്റ്റാറ്റസിന് ഒക്കൂല. അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ.
അല്ലോ, വരണ്ടില്ലേ?
ഞങ്ങളാരും വിളിച്ചിട്ടും കാട്ടിയിട്ടൊന്നുമില്ലല്ലോ.
അപ്പളേ ഞാൻ ഫസിനോട് പറഞ്ഞതാണ് വരുന്നില്ല എന്നുള്ളത്.
ഓളിങ്ങോട്ട് വലിയ ആളെ ഇങ്ങോട്ട് പോയി വിളിച്ചിക്കണു. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, ഇങ്ങോട്ട് വന്നതല്ലേ വിചാരിച്ചാ ഞാൻ ഇറക്കി വിടാത്തത്. ഏ, നോമ്പ് തുറക്കണ സമയത്തെങ്ങാനും ഈറ്റങ്ങളെ അടിയിൽ വന്ന് ഇരിക്കണത് ഞാൻ കാണട്ടെ. എന്റെ സ്വഭാവം എനിക്ക് ശരിക്കും മനസ്സിലാവും.
എന്തിനമ്മ അങ്ങനെയൊക്കെ പറയണത്?
ഇജ്ജ് ഇനി എത്ര പൂങ്കണ്ണീരൊലിപ്പിച്ചിട്ടും കാര്യല്ല. എന്റെ ഉമ്മാനെ എന്തായാലും വില അടിയിൽ ഇരുത്താനും കാട്ടാനും പോകണില്ല. എന്നോട് നൂറ് വട്ടം പറയണ ഒരു പരിപാടി ഇവിടെ ഉണ്ടാവുമ്പോ എന്റെ ഉമ്മാനെ അങ്ങോട്ട് വിളിച്ചരുത്തരുത് എന്നുള്ളത്. അന്നെ തന്നെ ഇവിടെ പോറ്റണുണ്ടല്ലോ, ഞാൻ എന്റെ തള്ളനെയും കൂടി പോറ്റണം ഇവിടെ. മര്യാദക്ക് എങ്ങനെയാ വെച്ചാ പറഞ്ഞേക്കാൻ നോക്കിക്കോ. ഓളിങ്ങോട്ട് വലിയ കാര്യത്തില് വിളിച്ചരുത്താണ്.
എങ്ങനെ ഉമ്മാനങ്ങോട്ട് വന്നിട്ട് ഞാൻ പോവാൻ പറയണത്? ഞാൻ നോമ്പൊറക്കണതേക്ക് വിളിച്ചല്ലേ, എങ്ങനെയൊക്കെ കാട്ടണ?
ആ നല്ല സുഖാണല്ലോ ഇവിടെ വന്നിങ്ങാണ്ട്. ഓൽക്കൊന്നും സ്വപ്നം കാണാൻ കഴിയാത്ത മാതിരിക്കത്തെ ഫുഡും കാര്യമൊക്കെ ഇവിടുന്ന് തിന്നാലോ. എന്റെ സ്വഭാവം മാറണമെങ്കിൽ എങ്ങനെയെങ്കിലും ആ തൊള്ളനെ പറഞ്ഞു.
മാണ്ടില്ലേ, ഇങ്ങോട്ട് വരണ്ടില്ലേ? ഞാൻ കുട്ടിനോട് പറഞ്ഞത് ഞാൻ വരുന്നില്ല. വിളിച്ചിട്ടപ്പ വന്നു. ആ വന്നതിനപ്പൊ എന്റെ കുട്ടീനെ ഒരു ചീത്ത പറയണു. ഞാൻ ഏതായാലും നിക്കണില്ല, ഞാൻ പോവുക നല്ലത്. നമ്മളൊന്നും പലതിനൊക്കൂല. ഞാൻ പോവുക നല്ലത്.
നോക്കിക്കോട്ടോ, ഓളൊരു വല്യാള് ഇങ്ങോട്ട് ഉണ്ടായിക്കണ്. നീ എന്നോട് പറയാൻ എന്തെങ്കിലും ഇവിടെ കാട്ട്, ഞാൻ പറഞ്ഞു തരുന്നുണ്ട്.
എന്താ റബ്ബേ ഞാൻ ചെയ്യ? ഉമ്മാനെ ഞാൻ വിളിച്ചെടുത്തിങ്ങാണ്ട് എങ്ങനെ ഞാൻ പോവാൻ പറ? കാര്യമില്ല. എന്താ ആൾക്കാരെ ഇവിടെ ഉള്ളവരൊക്കെ പൈസക്ക് മാത്രമേ വില ഉള്ളൂ. ഉമ്മാൻ്റെ അടുത്ത് പോയോക്കട്ടെ, എന്താ ഞാൻ പറയാ? വേഗം ഇവിടുന്ന് പോവുക നല്ലത്. കുട്ടി വിളിച്ചിട്ട് പോകുന്നത് സാരില്ല, ഇവിടെ നിക്കണ്ട, ഞാൻ പോട്ടെ. നോമ്പുറക്കും ബാക്കി വീട്ടിക്കെങ്കിലും എത്താം. അമ്മ ഇവിടെ അമ്മ പോയോ? അതാ പാവുണ്ട്, ഞാൻ വിളിച്ചെത്തിയല്ലോ. ഇതൊരു കഷ്ടാണ് ഇത്. എല്ലാരും എൻ്റെ അമ്മ മാത്രം വരുന്ന ഇവിടെ ഇപ്പൊ പ്രശ്നം. പൈസ അല്ലല്ലോ, നല്ല സ്റ്റാറ്റസിലൊക്കെ ആയിട്ടല്ലേ ഇപ്പൊ. എൻ്റെ അമ്മ എന്നെ എത്ര കഷ്ടപ്പെട്ടാ വളർത്തി ഞാൻ കെട്ടിച്ചു. എന്നിട്ടിപ്പ ഇങ്ങോട്ട് വരുന്നത് എനിക്ക് ഇടങ്ങേറ്. എന്താ റബ്ബേ ഇതൊക്കെ? പാവം ഞാൻ വിളിച്ചു വരുത്തിയത്. ഇങ്ങനെ എനിക്ക് ഇനി നോമ്പ് തുറക്കുമ്പോ ഇറങ്ങ ഞാൻ ആലോചിച്ചു. അവിടെ പോയിട്ട് എന്താണാവോ തിന്നാന്. ഏതായാലും ഉമ്മാക്കൊന്ന് വിളിച്ചിങ്ങോട്ട് പറ. പാവണ്ട്.